Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഫെബ്രുവരി 20 വ്യാഴം. തിടുക്കത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചതാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. കേന്ദ്രത്തിന് സ്വന്തമാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും വാർത്തയാവുകയാണ്, ഒട്ടും ശുഭകരമല്ലാത്ത കാരണങ്ങളാൽ. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കാൻ ചേർന്ന സമിതി യോഗത്തിൽ മുൻ തലവൻ രാജീവ് കുമാറിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ കമ്മീഷൻ അംഗമായ ഗ്യാനേഷ് കുമാറിനെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഉയർത്തുകയും ഒഴിവ് വന്ന സ്ഥാനത്ത് ഹരിയാന ചീഫ് സെക്രട്ടറി വിവേക് ജോഷിയെ കമ്മീഷണറായി നിയമിക്കുകയും ചെയ്ത നടപടിയാണ് പുതിയ വിവാദം. 2023 പാസാക്കിയ നിയമത്തിലെ വ്യവസ്ഥയനുസരിച്ച് കമ്മീഷനിലെ അംഗങ്ങളെയും മുഖ്യ കമ്മീഷണറെയും തിരഞ്ഞെടുക്കേണ്ട സമിതിയിൽ പ്രധാനമന്ത്രി, അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന മന്ത്രിസഭാംഗം, അതായത് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ തീരുമാനപ്രകാരമാണ് നിയമനം നടക്കേണ്ടത്. നേരത്തെ തന്നെ വിമർശന വിധേയമായ സമിതിയുടെ ഘടന സംബന്ധിച്ച കേസ് സുപ്രീം കോടതി മുമ്പാകെ ഫെബ്രുവരി 19-ന് പരിഗണനയ്ക്ക് വരാനിരിക്കെ യോഗം ചേർന്നതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വിയോജനക്കുറിപ്പ് നൽകി വിട്ടുനിന്നു. നിയമത്തിന്റെ ഭരണഘടനാപരമായ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികൾ പരിഗണിക്കാനിരിക്കെ ധൃതിപ്പെട്ട് തീരുമാനത്തിലെത്തേണ്ട ആവശ്യമില്ല എന്നും വിധി വന്ന ശേഷം മാത്രം വിഷയം പരിഗണിച്ചാൽ മതിയെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ചീഫ് ജസ്റ്റിസിന് പകരം മന്ത്രിസഭാംഗം സമിതിയിലുണ്ടാകുന്നതോടെ നിഷ്പക്ഷത നഷ്ടപ്പെടുന്ന സമിതിയിൽ നോക്കുകുത്തിയായി ഇരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷവും പല നിയമജ്ഞരും ചൂണ്ടിക്കാട്ടിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ കേന്ദ്ര സർക്കാരിന്റെ ശുപാർശയനുസരിച്ച് രാഷ്ട്രപതി നിയമിക്കുകയായിരുന്നു പതിവ്. ഭരണഘടനാ ചർച്ചകളിലുണ്ടായ അഭിപ്രായൈക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തിയ 324-ാം വകുപ്പ് പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു സ്വതന്ത്ര കമ്മീഷനെ വിഭാവന ചെയ്യുന്നു. ഇത് പാർലമെന്ററി നിയമത്തിന് വിധേയമായിരിക്കും എന്നുമുണ്ട്. ഏതായാലും 2015 വരെ സർക്കാർ ശുപാർശ ചെയ്യുന്നു, രാഷ്ട്രപതി നിയമിക്കുന്നു എന്നതായിരുന്നു സ്ഥിതി. 2015 സുപ്രീം കോടതിക്ക് മുമ്പാകെ വന്ന ഒരു പൊതുതാൽപര്യ ഹർജിയിൽ ഈ സംവിധാനം ഭരണഘടനയുടെ താൽപര്യങ്ങൾക്കനുസൃതമല്ല എന്നും പകരം സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്ന കൊളീജിയം പോലുള്ള ഒരു സമിതി ഇതിന് വേണമെന്നും ആവശ്യപ്പെട്ടു.
ഇത് പരിഗണിച്ച രണ്ടംഗ ബെഞ്ച് 2018-ൽ ഈ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് റഫർ ചെയ്തു. 2022 നവംബറിൽ 4 ദിവസത്തെ വാദങ്ങൾക്ക് ശേഷം ജസ്റ്റിസ് MK Joseph അധ്യക്ഷനായ ബെഞ്ച് 2023 മാർച്ചിൽ നിലവിലെ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് രീതി മാറ്റണം എന്നുത്തരവിട്ടു. അതനുസരിച്ച് പാർലമെന്റ് പുതിയ നിയമം പാസാക്കുന്നതുവരെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന സമിതിയാവണം കമ്മീഷൻ അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഈ വിധി നിയമമായി നിലനിൽക്കുന്നതിനിടെ മോദി സർക്കാർ 2023 ഡിസംബറിൽ പുതിയ നിയമം പാസാക്കി. അതനുസരിച്ച് ചീഫ് ജസ്റ്റിസിനുണ്ടായിരുന്ന സ്ഥാനം മന്ത്രിസഭയിലെ ഒരംഗത്തിന് നൽകി. ഭരണകൂടത്തിന് മുമ്പിൽ രണ്ട് ഭൂരിപക്ഷമുള്ള സമിതിയായി. അതോടെ ഫലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഭരണഘടനയിൽ വിഭാവനം ചെയ്യപ്പെട്ട സ്വതന്ത്ര അസ്തിത്വം ഇല്ലാതാവുകയും ഭരണകൂട ഉപകരണം മാത്രമായി മാറുകയും ചെയ്തു. ആ സമിതിയാണ് ഇപ്പോൾ കമ്മീഷണർ നിയമനം നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പ്രക്രിയ. അതിനാൽ ജനഹിതം പരിശോധിക്കുന്ന പ്രക്രിയയിലെ വോട്ടർ പട്ടിക തയ്യാറാക്കൽ മുതൽ വോട്ടെടുപ്പിന്റെ സന്നാഹങ്ങളൊരുക്കുക, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം തയ്യാറാക്കി ലംഘകരെ വരച്ച വരയിൽ നിർത്തി വോട്ടെടുപ്പും വോട്ടെണ്ണലും സുതാര്യമാക്കുക തുടങ്ങി തെരഞ്ഞെടുക്കപ്പെടുന്ന സഭകളുടെ അന്തിമരൂപം നൽകൽ വരെ ബൃഹത്തായ ധർമ്മം നിർവഹിക്കേണ്ടതാണ് കമ്മീഷൻ. ഭരണകൂടത്തിന്റെ ചട്ടുകമായി അത് മാറിക്കൂടാ. നിയമിക്കപ്പെട്ടുകഴിഞ്ഞാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ മാറ്റാൻ സുപ്രീം കോടതി ജഡ്ജിയെ മാറ്റുന്നതിന് തുല്യമായ നടപടിക്രമങ്ങൾ വേണം. ഈയിടെ പല തെരഞ്ഞെടുപ്പുകളിൽ, ഉദാഹരണമായി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിലുണ്ടായ ആൾവർധനയും വോട്ടിങ്ങിന്റെ അവസാന മണിക്കൂറുകളിൽ കണ്ട ഭീമമായ വോട്ടിംഗ് നിരക്കും മറ്റുമായ പരാതികൾ പൊതുജനത്തിൽ സംശയങ്ങൾ ഉയർത്തിയിരുന്നു. അവയിൽ ചില കേസുകൾ ഇപ്പോഴും കോടതികളിലാണ്. കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെടാതെ നോക്കുന്നത് ഭരണകൂടത്തിന്റെ തന്നെ വിശ്വാസ്യതയ്ക്ക് ബലം കൂട്ടും. പക്ഷേ മറ്റു പല കാര്യങ്ങളിലുമെന്ന പോലെ ഇതിലും മോദി സർക്കാർ തന്നിഷ്ടവും സർവാധിപത്യ സ്വഭാവങ്ങളും തന്നെയാണ് പിന്തുടരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് വിദേശത്ത് പെരുമ്പറയടിക്കുകയും ജനാധിപത്യം ഇന്ത്യയുടെ DNAയിൽ അടങ്ങിയതാണ് എന്ന കണ്ടുപിടുത്തത്തിന് പ്രചാരം നൽകുകയും ചെയ്യുന്ന ഭരണാധികാരികൾ ആഭ്യന്തരമായി ജനഹിതം മാനിക്കുന്ന പ്രക്രിയയ്ക്ക് വിശ്വാസ്യത വേണം എന്ന മൗലിക നിബന്ധന ഓർക്കുന്നില്ല. നാമനിർദ്ദേശം ചെയ്യുന്ന സമിതിയിൽ ചീഫ് ജസ്റ്റിസ് ഇരിക്കുകയും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഇംഗിതം തള്ളപ്പെടുകയും ചെയ്യുമ്പോൾ പദവിക്ക് ക്ഷീണം തട്ടും എന്ന ന്യായത്തിൽ കഴമ്പുണ്ടാകാമെങ്കിലും കേന്ദ്രമന്ത്രിസഭയിലെ അംഗം എങ്ങനെ ആ സ്ഥാനത്ത് ഉചിതമാവും എന്ന ചോദ്യം ബാക്കിയാണ്. അത്തരം ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമൊന്നും അനുവദിക്കാൻ നിലവിലെ ഭരണകൂടം തയ്യാറല്ല. അതിനാൽ നീതിപീഠത്തിന് മുന്നിലുള്ള കേസിൽ തീരുമാനം ഇനിയും വൈകിച്ചുകൂടാ.
Madhyamam podcast.